ഏട്ടൻ എന്നുള്ളതിന്റെ മറ്റൊരു വാക്കാണ് അച്ഛൻ എന്നുള്ളത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയല്ലേ. ഒരു ഏട്ടൻ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ സ്ഥാനം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ വർത്തമാന കാലത്ത് ഈ ബന്ധങ്ങൾക്കൊന്നും വിലയില്ലാത്ത കാലത്ത് ജ്യേഷ്ഠനെ അച്ഛനായിട്ട് കാണുന്നത് പോട്ടെ, ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് പോലും കാണാത്ത ഒരുപാട് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ വർത്തമാന കാലത്തുണ്ട്. ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു സഹോദരൻ തന്റെ സഹോദരനെ പൊന്ന് പോലെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നോക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. എന്തായാലും ഇതേപോലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.